ഇങ്ങനെ വല്ല അൺലിമിറ്റഡ് ഫുഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ കൃത്യം സമയത്ത് തന്നെ ചെല്ലണം കേട്ടോ. എന്നാലേ നമുക്ക് മാക്സിമം മുതലാക്കാൻ പറ്റുള്ളൂ. ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം, നൂലപ്പം, പുട്ട് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ പയ്യെ സ്റ്റാർട്ട് ചെയ്തത് ഫ്രൂട്ട്സിൽ നിന്നായിരുന്നു കേട്ടോ. കാരണം പയ്യപ്പം തിന്നാ പനിയും തിന്നാന്ന് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് തണ്ണിമത്തനും പപ്പക്കായും രണ്ട് പുഴുങ്ങിയ മുട്ടയും തൊട്ട് തൊ- തുടങ്ങി കേട്ടോ. അതായിരുന്നു തുടക്കം, ആദ്യം തന്നെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം രണ്ടാമത്തെ സെറ്റായിരുന്നു കേട്ടോ. രണ്ടാമത്തെ സെറ്റ് ഞാൻ നാല് മാസമായി ദോശ കഴിച്ചിട്ട് കേട്ടോ. അതുകൊണ്ട് ഓരോ മാസത്തിനും ഓരോ ദോശ വെച്ച് നാല് ദോശ കഴിച്ചു കേട്ടോ. നാല് ദോശയും ഒരു വടയും ചട്നിയും സാമ്പാറും കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം രണ്ട് അപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പവും ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു കേട്ടോ. തൊട്ട് നക്കാൻ നാല് പൈനാപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടിലേക്ക് കടന്നു കേട്ടോ. പുട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് പുട്ട്. പുട്ട് അടിപൊളി പുട്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ചിക്കൻ കറി എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ പുട്ടും ചിക്കൻ കറിയും ഉം, ഇങ്ങനെ ഞെരടിയിട്ട് കഴിച്ചു. അത് അടിപൊളിയായിട്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. അതിനുശേഷം എല്ലാവർക്കും അവസാനം കൊടുക്കുന്ന ബില്ല് എനിക്ക് പകുതിയായപ്പോൾ കൊണ്ടുവന്ന് തന്നു കേട്ടോ. എന്താണെന്നറിയില്ല, രണ്ടാളുടെ.